ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ആളുകളുടെ അഭിനന്ദനങ്ങൾ ഏറ്റുവാങ്ങുന്നത് ഒരു സൊമാറ്റോ ഡെലിവറി ഏജന്റാണ്. എന്തിനാണെന്നല്ലേ പറയാം. ബാംഗ്ലൂരുവിൽ നിന്നുള്ള ഒരു യുവാവ് ഫുഡ് ഡെലിവറി ഓർഡറിനൊപ്പം ഒരു കുഞ്ഞു കുറിപ്പും കൂടി വെക്കുകയാണ്. ആ കുറിപ്പിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: താനൊരു കോളേജ് വിദ്യാർത്ഥിയാണ്, മാർക്കറ്റിംഗ് ഇന്റേൺഷിപ്പിന് വേണ്ടി അന്വേഷിക്കുകയാണ്, തനിക്ക് പറ്റിയ അവസരമുണ്ടെങ്കിൽ തന്നെ അറിയിക്കുമല്ലോ എന്നാണ്. ഞാൻ മാർക്കറ്റിംഗ് സെയിൽസ് അല്ല, ഒരു സമ്മർ ഇന്റേൺഷിപ്പിനായി അന്വേഷിക്കുന്ന ഒരു കോളേജ് വിദ്യാർത്ഥിയാണ്, എന്നെ ബന്ധപ്പെടുക എന്ന് പറഞ്ഞുകൊണ്ടാണ് കുറിപ്പിൽ ഫോൺ നമ്പറും ചേർത്ത് വെച്ചിരിക്കുന്നത്. കുറിപ്പിന്റെ മറുഭാഗത്ത് തന്റെ മോശം കൈയക്ഷരത്തിന് ക്ഷമയും ചോദിക്കുന്നുണ്ട്. ഈ കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ പരസ്യമാക്കിയത് നിഖിൽ സി എന്ന ഒരു കസ്റ്റമറാണ്. ലിങ്ക്ഡിനിലാണ് ഈ ചിത്രം പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. നിഖിൽ ഓർഡർ ചെയ്ത ഭക്ഷണത്തിനൊപ്പമാണ് ഈ കുറിപ്പ് ഉണ്ടായിരുന്നത്. ബാംഗ്ലൂരുവിൽ നിന്നുള്ള സൊല്യൂഷൻ എഞ്ചിനീയറാണ് നിഖിൽ. സൊമാറ്റോ ഡെലിവറി ഏജന്റിനെ അഭിനന്ദിച്ചുകൊണ്ടാണ് നിഖിൽ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. നിഖിൽ മാത്രമല്ല, ഒരുപാട് പേരാണ് സോഷ്യൽ മീഡിയയിൽ ഈ യുവാവിനെ അഭിനന്ദിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. ഇങ്ങനെ ചെയ്യാൻ നല്ല ധൈര്യം വേണം, അവനുള്ള അവസരം കിട്ടട്ടെ എന്ന കമന്റും പങ്കുവച്ചവരുമുണ്ട്. മാത്രമല്ല, ഈ കുറിപ്പ് എഴുതിയിട്ട യുവാവ് തന്നെ പോസ്റ്റിന് കമന്റുമായി എത്തിയിട്ടുണ്ട്. കരൺ അദാനി എന്ന യുവാവ് കുറിക്കുന്നത് ആ ഡെലിവറി ബോയ് താനാണ്, പോസ്റ്റിന് നന്ദി എന്നാണ്. അവസരങ്ങൾ എപ്പോഴും നമ്മളെ തേടിയെത്തണമെന്നില്ല. കിട്ടുന്ന അവസരങ്ങളൊന്നും ഇതുപോലെ പാഴാക്കാതെ മുന്നോട്ട് തന്നെ പോവുക. അപ്പോൾ അടുത്ത രസകരമായ വീഡിയോയുമായി വരുന്നതുവരെ bye bye.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again.